സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
പാർപ്പിടത്തിനും കുടിവെള്ളത്തിനും ചന്തക്കുന്ന് ബസ് സ്റ്റൻറിനും മുൻഗണന നൽകി നിലമ്പൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബജറ്റ്. അൻപത്തെട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരവും അൻപത്തിയേഴ് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ ചെലവും ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ നിലമ്പൂർ നഗരസഭാ പ്രദേശത്ത് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെ ആരംഭത്തോടെ നഗരസഭാ പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യ മേഖലയിൽ കൂടുതൽ സേവനങ്ങൾ ലഭ്യമായി തുടങ്ങി. വയോജനങ്ങൾക്കായുള്ള ഒരു ആരോഗ്യ പരിപാലന വാർഡ് ധനകാര്യ commission health and health grant ഉപയോഗിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രി നഗരസഭയുടെ മേൽനോട്ടത്തിൽ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ക്യാൻസർ രോഗനിർണയത്തിനും ജീവിതശൈലി രോഗങ്ങളുടെ നിർണയത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ആറ് ലക്ഷം രൂപയും വകയിരുത്തുന്നു. അർബൻ പ്രൈമറി സെന്ററിലേക്കും വയോമിത്രം പദ്ധതിക്കായി പരിരക്ഷാ പദ്ധതിക്കായും മരുന്ന് വാങ്ങുന്നതിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയും സാമൂഹ്യ സുരക്ഷാ മിഷന് പതിനഞ്ച് ലക്ഷം രൂപയും ഡയാലിസിസ് രോഗികളുടെ ധനസഹായമായി നാലര ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നഗരസഭയ്ക്ക് ലഭ്യമാകുന്ന അമൃത് ഫണ്ട് ഉപയോഗിച്ച് ചന്തക്കുന്ന് ബംഗ്ലാകുന്നിലെ നിലവിലുള്ള ഓവർഹെഡ് ടാങ്കിന് സമീപമായി പുതിയ ടാങ്ക് നിർമ്മിക്കുന്നതിന് ഒൻപത് കോടിയുടെ ഡി പി ആർ സമർപ്പിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഈ ആവശ്യത്തിനായി ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. കൂടാതെ ഗാർഹിക പൈപ്പ് ലൈൻ കണക്ഷനുകൾ, പൊതുകിണർ നവീകരണം എന്നിവ പദ്ധതികൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്.
നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് പ്രതിപക്ഷ ബഹിഷ്കരണത്തിനിടെ നഗരസഭയിൽ അവതരിപ്പിച്ചത്. പാർപ്പിടത്തിന് പതിനൊന്ന് കോടിയും ചന്തക്കുന്ന് ബസ്വേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന് ഒൻപത് കോടിയും ബംഗ്ലാവ് കുന്നിലെ ജലവിതരണത്തിനുള്ള ഓവർഹെഡ് ടാങ്ക് നിർമ്മാണം അമൃതം പദ്ധതിയിൽ ഒൻപത് കോടിയും നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണ പ്രവൃത്തികൾക്കും വിവിധ തോടുകളുടെ പാർശ്വഭിത്തി നിർമ്മാണത്തിനുമായി രണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആസാദ് ഗ്രൗണ്ടിന്റെ നവീകരണത്തിന് അൻപത് ലക്ഷം രൂപയും സ്കൂളുകളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണത്തിന് പത്ത് ലക്ഷം രൂപയും തെരുവ് വിളക്കിന് നാൽപ്പത്തിരണ്ട് ലക്ഷവും ഗ്യാസ് ക്രമിറ്റോറിയത്തിന് പത്ത് ലക്ഷവും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി മുപ്പത്തിയേഴ് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് യാർഡ് നവീകരണത്തിന് ഏഴ് ലക്ഷത്തി എഴുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.